പേപ്പറൊന്നും എന്റെ റിട്ടേൺ ടിക്കറ്റ് കൂടി ക്യാൻസൽ.
Telling them to take me inside, I'll find my bag. That also they not allowing. Send me with my cops.
എയർപോർട്ടിൽ ഇൻഡിഗോന്റെ flight book ചെയ്യണവര് നോക്കി കണ്ടൊക്കെ ബുക്ക് ചെയ്യട്ടാ. കുറച്ച് ദിവസത്തേക്ക് പ്രശ്നം ഉണ്ടാവും. എല്ലാവരും വന്നിട്ട് ഈ ട്രെയിനും പിടിച്ച് ക്യാബൊക്കെ പിടിച്ച് വന്നിട്ട് തിരിച്ച് പോയിക്കൊണ്ടിരിക്കണ മൊത്തം പ്രശ്നമാണ് എയർപോർട്ടിൽ. ഇന്ത്യ മൊത്തം ഇൻഡിഗോന്റെ ഫ്ലൈറ്റുകൾ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. ഇപ്പം ഞാനിപ്പോൾ ഒരു 3-4 ദിവസത്തോളം കാണാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഈ പ്രശ്നം കഴിഞ്ഞിട്ടില്ല. പക്ഷെ എന്താ കോമഡി എന്ന് വെച്ചാൽ ഇവരിപ്പോഴും ബുക്കിങ്ങുകൾ അക്സെപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വെറുതെ ആളുകൾ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന സംഭവം ഭയങ്കര പ്രശ്നം. അപ്പൊ നോക്കിയിട്ട് ബുക്ക് ചെയ്യാം. ഇപ്പൊ ചെറിയ കുട്ടികളായിട്ടൊക്കെ വന്നിട്ട് തിരിച്ചു പോണേണ്. ഇൻഡിഗോന്റെ ഫ്ലൈറ്റ് ബുക്ക് ചെയ്യണ മുമ്പ് ഇൻഡിഗോന്റെ പ്രശ്നം കഴിഞ്ഞാന്നറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കിയാൽ മതി. ന്യൂസിലൊന്നും നോക്കിയിട്ട് കാര്യമില്ല. കറക്റ്റ് ഫ്ലൈറ്റ് ക്യാൻസൽ ആവണ്ടെന്നൊക്കെ നോക്കിയിട്ട് ബുക്ക് ചെയ്യാം ഈ എയർപോർട്ടിന്റെ സൈറ്റിൽ കയറിയിട്ട്. അതിനകത്ത് പറഞ്ഞുതരാം എങ്ങനെയാണെന്ന്. പറഞ്ഞതിന് മുമ്പ് കുറെ പേര് പറയും ഇതൊക്കെ എനിക്ക് അറിയാവുന്നതെന്നും പറഞ്ഞ് വരും ടീമുകൾ, പണ്ഡിതന്മാർ വരും. അവർക്കല്ല, അറിയാത്തവർക്ക് ഒരാൾക്കെല്ലാം ഒരു ഉപകാരപ്പെട്ടുണ്ടെന്ന് വിചാരിച്ചിട്ടതാണ്. ഇപ്പൊ ഇന്ന് വന്നാൽ ഞാൻ കൊണ്ടുവന്ന ഗസ്റ്റിന് അവരൊന്നും അറിയാണ്ട് വന്നതാണ് ബുക്ക് ചെയ്തിട്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് പണ്ഡിതന്മാരൊക്കെ മാറിക്കാട്ടാ. ഈ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പൊ ലെഫ്റ്റ് സൈഡ് കോർണറിൽ പൊക്കത്തായിട്ട് ഈ 3 ലൈൻ കണ്ടില്ല, അതിൽ ക്ലിക്ക് ചെയ്യണം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഡിപ്പാർച്ചർ എന്ന് വരും. ഈ ഡിപ്പാർച്ചറിൽ ക്ലിക്ക് ചെയ്യാം. അപ്പൊ അതിൽ എത്ര ഫ്ലൈറ്റ് ക്യാൻസൽ എന്ന് അറിയാൻ പറ്റും. UAE Ras al ഖൈമയിൽ ഒരു ഇന്റർനാഷണൽ ഫ്ലൈറ്റ് ക്യാൻസൽ ആയിട്ടുണ്ട് കേട്ടോ. ഒന്നത്. 2 അബുദാബി. ബാക്കിയുള്ള ഫ്ലൈറ്റ് കമ്പനികൾക്കൊന്നും സൈറ്റ് ചെക്ക് ചെയ്യുമ്പോൾ പ്രശ്നം കാണാനുള്ള കറക്റ്റ് ഡിപ്പാർട്ട് ആയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഉച്ചക്ക് 1:15 ഒരു പൂനെ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്, പൂനെ. പിന്നെ 5:40 ഒരു ഗോവ ക്യാൻസൽ ആയിട്ടുണ്ട്. പിന്നെ 7:10 ഹൈദരാബാദ് ക്യാൻസലായി. 7:30 ബാംഗ്ലൂർ ക്യാൻസലായി. 9:15 ബാംഗ്ലൂർ ക്യാൻസലായി. പിന്നെ പ്രശ്നം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് ഇപ്പോഴും ബുക്കിങ്ങുകൾ അക്സെപ്റ്റ് ചെയ്തോണ്ടിരിക്കണം. അതിലൊന്നും ഇവര് ചേഞ്ചസ് വരുത്തണില്ല. അവസാന ആ സമയമാകുമ്പോഴേക്കാണ് ക്യാൻസലായി എന്ന് പറയണത്. ഡിലേ ഡിലേ കാണിച്ച് കസ്റ്റമർ ഒരു 3 മണിക്കൂറൊക്കെ ഇവിടെ വെയിറ്റ് ചെയ്തതിന് ശേഷം അവസാനം ആകുമ്പോൾ ക്യാൻസലായി എന്ന് പറയും. അതൊക്കെയാണ് ഇവിടെ എയർപോർട്ടിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നതും ഭയങ്കര പ്രശ്നങ്ങളൊക്കെ. ഇന്ത്യ മൊത്തം എയർപോർട്ടിലുണ്ട്. ഇവിടുത്തെ കൊച്ചിയിൽ ഇപ്പൊ ഞാൻ കണ്ട കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഈ സൈറ്റ് ചെക്ക് ചെയ്തിട്ട് ബുക്ക് ചെയ്തിട്ടൊക്കെ വരാ. ബുക്ക് ചെയ്യാൻ ഉള്ളവര് അല്ലെങ്കിൽ പെട്ടുപോകും. ഫാമിലി ഒറ്റക്ക് കയ്യും വീശി വന്നവരെ കാര്യമില്ല പറഞ്ഞത്. ചിലവർ രാവിലെ വന്നിട്ട് വൈകിട്ടൊക്കെ ബാഗും തുണിയൊന്നും ഇല്ലാണ്ട് രാവിലെ വന്ന് വൈകിട്ട് പോണവരുണ്ടാവും ഡൊമസ്റ്റിക്കിൽ. ഫാമിലി ആയിട്ട് കുട്ടികളായിട്ടൊക്കെ ദൂരത്തുനിന്ന് വന്നവരെ കാര്യമാണ് പറഞ്ഞത്, പെട്ടുപോകും. കുറച്ച് പൈസ കൂടിയാലും വേറെ ഏതെങ്കിലും എയർലൈൻ ബുക്ക് ചെയ്തിട്ട് വരാം. ബാക്കിയുള്ള കമ്പനികളുടെ ഒന്നും ക്യാൻസൽ ആയിട്ടൊന്നും കാണണമൊന്നുമില്ല. ഇതിന് മാത്രമേ പ്രോബ്ലം കാണിക്കുന്നുള്ളൂ.
ന്യൂസിൽ പെയ്ഡ് ന്യൂസ് ഒക്കെ വരും, കറക്റ്റ് ആയിട്ട് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പൊ ഈ സൈറ്റ് ബുക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തെ പ്രശ്നങ്ങൾ ഇന്നലത്തേക്ക് നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും. അതൊക്കെ നോക്കിയിട്ടൊക്കെ വരിക.